ഈ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമായി നിൽക്കുന്ന ആളാണ് രേണു സുധി. അന്തരിച്ച കൊല്ലം സുധിയുടെ ഭാര്യയായ രേണുവിനെ ഈ കാലയളവിൽ ഒട്ടനവധി ട്രോളുകളും വിമർശനങ്ങളും പരിഹാസങ്ങളുമൊക്കെ കേൾക്കേണ്ടി വന്നിരുന്നു. ആദ്യമൊക്കെ വിഷമം തോന്നിയിരുന്നുവെങ്കിലും ഇപ്പോൾ ഇത്തരം വിമർശനങ്ങളെ രേണു മുഖവിലയ്ക്ക് എടുക്കാറില്ല. രണ്ട് ദിവസമായി രേണു കോട്ടയത്തുള്ള ഒരു പാസ്റ്ററെ വിവാഹം കഴിച്ചുവെന്നും സുധിയുമായി നടന്നത് രണ്ടാമത്തെ വിവാഹമാണെന്ന തരത്തിലും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇതിന് വ്യക്തത വരുത്തിയിരിക്കുകയാണ് രേണു ഇപ്പോൾ. തന്നെ നിയമപരമായി വിവാഹം കഴിച്ചത് സുധിയാണെന്നും തനിക്കൊരു പാസ്റ്ററെയും അറിയില്ലെന്നും രേണു പറയുന്നു. തനിക്ക് അഞ്ചു പൈസയുടെ ഉപകാരമില്ലാത്തവരാണ് ഇത്തരം കമന്റുകൾ പറയുന്നതെന്നും രേണു കൂട്ടിച്ചേർത്തു. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ നിയമപരമായി വിവാഹം കഴിച്ചത് സുധിച്ചേട്ടൻ മാത്രമാണ്. പുതിയ വിവാദങ്ങളൊക്കെ വരുന്നുണ്ട്. പാസ്റ്ററെ വിവാഹം കഴിച്ചെന്ന് പറയുന്നു. പാസ്റ്ററോ? ഏത് പാസ്റ്റർ? അങ്ങനെ ഒരു പാസ്റ്ററെ എനിക്കറിയില്ല. എന്റെ ലൈഫിലും സുധിച്ചേട്ടന്റെ ലൈഫിലും പഴയ കാര്യങ്ങളുണ്ട്. എന്റെ പഴയകാല ജീവിതം എന്താണെന്ന് സുധിച്ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് കിച്ചുവിന് പന്ത്രണ്ട് വയസ്സുണ്ടായിരുന്നു. അവനോടും പറഞ്ഞു. പറയാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അനുഭവിച്ച ദുഃഖവും ദുരിതവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമായിരുന്നു വിവാഹം. ഇപ്പോൾ ഇവിടെ ആർക്കാണ് പ്രശ്നം? ഞാൻ കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും ഇവർക്കെന്താ? മൂന്ന് നാല് ദിവസമായി ഈ കുത്തിപ്പൊക്കലൊക്കെ തുടങ്ങിയിട്ട്. ഇതൊക്കെ പറയുന്നവർ എനിക്ക് അഞ്ചു പൈസയുടെ ഉപകാരമില്ലാത്തവരാണ്. പാസ്റ്റ് is past ആണെന്ന് സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു പാസ്റ്ററെയും വിവാഹം കഴിച്ചിട്ടില്ല. എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനത് തള്ളിക്കളയുന്നുമില്ല. ഇവർ പറയുന്നത് പോലത്തെ പാസ്റ്റ് അല്ലാതെ ഈ പറയുന്ന വ്യക്തി കല്യാണം കഴിഞ്ഞ് രണ്ടു മക്കളുമായി ജീവിക്കുന്നെന്നാ ഞാൻ അറിഞ്ഞത് എന്നായിരുന്നു രേണു സുധിയുടെ വാക്കുകൾ. രേണു സുധിയുടെ ഈ വാക്കുകളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളെയൊക്കെ കണ്ടമാനം ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം തനിക്കൊരു വിവാഹം നേരത്തെ നടന്നിട്ടുണ്ട് എന്ന് തുറന്നു പറയുന്നതിൽ എന്താണ് കുഴപ്പം? സുധിയുടെ വീട്ടിലെ ആൾക്കാരുടെ കാര്യമൊക്കെ രേണു പറയുന്നുണ്ട്. സുധിയുടെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് രേണു മിണ്ടുന്നില്ല. തീർച്ചയായിട്ടും രേണുവിന് അത് അറിയാതിരിക്കുവോ? ഇത്രയും കാലമായിട്ട് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാതിരിക്കുവോ? അപ്പോൾ ഇതൊക്കെ രേണു മനഃപൂർവ്വം പറയാതെ ശരിക്കും ഇതെല്ലാം വളരെ രഹസ്യമാക്കി വെച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. ഇത് പബ്ലിക്കിന് തന്നെ മനസ്സിലാകാതിരിക്കുവോ? അതുപോലെ തന്നെ രേണുവിനെ ഈ സോഷ്യൽ മീഡിയ വന്നിട്ട് പറയുന്നത് എന്താണ്? എനിക്ക് അഞ്ചിൻ്റെ സഹായം കിട്ടുന്നില്ല. ഇതൊക്കെ എത്ര പ്രാവശ്യം ഇത് പറഞ്ഞെന്നറിയോ? പക്ഷെ നമ്മളൊക്കെ മനസാക്ഷിയുള്ള ഓരോ മനുഷ്യനും മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. കാരണം നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് തന്നു, ആ വീടിനകത്തുള്ള എല്ലാ സാധന സാമഗ്രികളും ഒരുക്കി തന്നു. അതിനുശേഷം പല വിധത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾക്ക് എവിടെന്നെങ്കിലുമൊക്കെ കിട്ടാതിരിക്കുമോ? അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആരെയും പുച്ഛിച്ച് തള്ളി പറയരുത്. നിങ്ങൾക്ക് നെഗറ്റീവ് കമൻസുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ആരുടെ കുഴപ്പം കൊണ്ടാണെന്ന് സ്വയം ചിന്തിക്കുക. നമ്മൾ ഒരു ഇടപെടുന്നത് വലിയൊരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലാണ്. അവിടെ നമ്മൾ ഏത് രീതിയിൽ ഇടപെടണം, ഏത് രീതിയിൽ ഇടപെടാതിരിക്കണം, നമ്മൾ ആർക്കൊക്കെ മാതൃകയാകണം, ആർക്കൊക്കെ മാതൃകയാകാതിരിക്കണം, കൊച്ചു കുഞ്ഞുങ്ങളും എല്ലാവരും വന്ന് ഇടപെടുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ നമ്മുടെ ഓരോരോ വായിൽ നിന്ന് വരുന്ന ഓരോ സംഭാഷണങ്ങൾ പോലും അത് നല്ലതായിരിക്കണം. അത് അത് ചൊടിപ്പിക്കുന്ന രീതിയിലായിരിക്കരുത്. നമ്മൾ നമുക്ക് നെഗറ്റീവ് കമൻറ്റും ഫേസ് ചെയ്യാൻ തയ്യാറാണെന്നും പറഞ്ഞാണല്ലോ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അതിനെ അക്സെപ്റ്റ് ചെയ്യണം. അല്ലാതെ ജനങ്ങളെ വന്ന് വായി തോന്നുമൊന്നും പറയാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് കല്യാണം കഴിച്ചൊരു പാസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ തെറ്റെന്താണ്? അതിനകത്തൊന്നും യാതൊരു മടിയും വിചാരിക്കാതെ തുറന്നു പറയുക. നമ്മളാരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും എന്തെങ്കിലും തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുള്ളവർ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.